എന്താ മോളെ? അന്ന അവളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. എനിക്ക് കല്യാണം വേണ്ട മമ്മി, അവൾ അന്നയെ നോക്കി പറഞ്ഞതും എല്ലാവരുടെയും കണ്ണ് റിച്ചിയിലേക്ക് നീണ്ടു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് റിച്ചി ചിരിയോടെ ഇരിക്കുകയായിരുന്നു. എല്ലാവരും ആൽബിയെയും അപ്പുവിനെയും നോക്കിയപ്പോൾ അപ്പു അവർ തമ്മിൽ പിണക്കത്തിലാണെന്ന് കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു. എന്താ മോളെ പെട്ടെന്ന് കല്യാണം വേണ്ടെന്നൊക്കെ പറയുന്നേ? ഡേറ്റ് വരെ ഫിക്സ് ചെയ്തില്ലേ? അലക്സി സംശയത്തോട് ചോദിച്ചു. വേണ്ട, എനിക്ക് ഈ കല്യാണം വേണ്ട. അച്ഛനെ വിളിച്ച് പറഞ്ഞേക്ക് എനിക്ക് കല്യാണം വേണ്ടെന്ന്, പൊന്നു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതിൻ്റെ കാരണമാ ഞങ്ങൾ ചോദിച്ചത്, ജോസഫ് ചോദിച്ചു. എന്നെ ഇഷ്ടമല്ല ഇച്ചായന്, എന്നോട് മിണ്ടുന്നില്ല. എന്നോട് മിണ്ടാത്തവരെ ഞാനെന്തിനാ കല്യാണം കഴിക്കുന്നേ? പൊന്നു റിച്ചിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് നീയല്ലല്ലോ, ചേട്ടായിയല്ലേ നിന്നെ കല്യാണം കഴിക്കുന്നത്, കിച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. റിച്ചി, എന്താ ഇത്? നീ എന്താ മോളോട് മിണ്ടാത്തത്? വിൽസൺ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. വായിൽ നിന്ന് വരുന്ന വാക്കുകൾ സൂക്ഷിച്ചു വേണം പറയാൻ, അപ്പൊ ഇങ്ങനെ മിണ്ടാതിരിക്കില്ല, അവൻ അവളെ പുച്ഛിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അതിനിപ്പോ മോളെന്താ പറഞ്ഞത്? ആനി ചോദിച്ചു. അത് ചേട്ടായി ഇവളെ സ്നേഹിക്കുന്നത് ടൈം പാസ് ആണെന്ന് പറഞ്ഞു, കിച്ചു അവരെ നോക്കി പറഞ്ഞതും അന്ന ആണോ എന്നുള്ള രീതിയിൽ പൊന്നുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അത് എനിക്ക് വിഷമം വന്നോണ്ടാ, പൊന്നു തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല, ആരെങ്കിലും ഒന്ന് തെളിച്ച് പറയ്, അലക്സി പറഞ്ഞു. അപ്പു നടന്ന കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി ചിരിച്ചു. അയ്യേ, ഇതിനാണോ മോള് കല്യാണം വേണ്ടെന്ന് പറയുന്നേ? ജോസഫ് പറഞ്ഞതും പൊന്നു എല്ലാവരെയും നോക്കി ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. എന്താ റിച്ചി ഇത്? ഈ ചെറിയ കാര്യത്തിനൊക്കെ കൊച്ചിനോട് ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന എന്തിനാ? ആനി റിച്ചിയോട് ചോദിച്ചു. അതിന് റിച്ചി അവരെ നോക്കിയൊന്ന് ചിരിച്ചു. ഇല്ല റിച്ചി, പോയി അവളോട് മിണ്ട്, വിൽസൺ പറഞ്ഞതും റിച്ചി അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ റൂമിലേക്ക് പോയി. ബാക്കി എല്ലാവരും വീണ്ടും ചർച്ചയിലേക്ക് നീണ്ടു. റിച്ചി റൂമിൽ ചെന്നപ്പോൾ അവൾ ബാത്റൂമിലായിരുന്നു. അവൻ അവളുടെ ബെഡിൽ ചെന്നിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. ബെഡിലിരിക്കുന്ന റിച്ചിയെ കണ്ടതും അവൾ മൈൻഡ് ചെയ്യാതെ കണ്ണാടിയുടെ മുൻപിൽ പോയി നിന്ന് മുഖം തുടയ്ക്കാൻ തുടങ്ങി. റിച്ചി അവളെ തന്നെ നോക്കുകയായിരുന്നു. എന്നാൽ അവൾ റിച്ചിയെ മൈൻഡ് ചെയ്തതേയില്ല. എന്നിട്ടും അവൻ ഇറങ്ങിപ്പോകുന്നില്ലെന്ന് കണ്ട അവൾ പറഞ്ഞു, എനിക്കൊന്ന് ഉറങ്ങണം. അതിനിപ്പോ ഞാനെന്ത് വേണം? റൂമിൽ നിന്ന് പോണം. പറ്റില്ലെങ്കിലോ? എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞില്ലേ? നീ ഉറങ്ങിക്കോ, ഞാൻ നിന്നെ പിടിച്ചിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ മറ്റൊരാൾ നിൽക്കുമ്പോൾ എനിക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. ഓ, 2 ദിവസം കഴിഞ്ഞ് എൻ്റെ കൂടെ ഉറങ്ങേണ്ടവളാണോ ഈ പറയുന്നത്? അതിന് ഞാൻ ആരെയും കല്യാണം കഴിക്കുന്നില്ലല്ലോ. അതിന് നീ കഴിക്കണ്ട, ഞാനല്ലേ നിന്നെ കെട്ടുന്നേ. എന്നെ ആരും കെട്ടണ്ട. ഓ വേണ്ടേ? വേണ്ട. ശരി, വേണ്ടെങ്കിൽ വേണ്ട. എന്തായാലും ബന്ധുക്കളെയൊക്കെ വിളിച്ച സ്ഥിതിക്ക് ഞാൻ ആരെയെങ്കിലും കെട്ടിയല്ലേ പറ്റുള്ളൂ. അനീറ്റയെ വിളിച്ചിട്ട് അവൾ ഫ്രീ ആണോ എന്ന് ചോദിക്കാം. അതും പറഞ്ഞ് അവൻ ഫോണെടുത്ത് ചെവിയിൽ വെച്ചുകൊണ്ട് അവളെ നോക്കി. പൊന്നു ആണെങ്കിൽ ദേഷ്യം കൊണ്ട് ചുവന്ന് നിൽക്കുകയാണ്. ഹലോ അനീറ്റ, ഉറങ്ങിയായിരുന്നോ? അത് പറഞ്ഞത് മാത്രമേ റിച്ചിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ നോക്കുമ്പോൾ ടേബിളിൽ വെച്ചിരുന്ന ഫ്ലവർ വേസ് താഴെ ചിന്നി ചിതറി കിടപ്പുണ്ട്. അവൻ ഫ്ലവർ വേസിലേക്കും പൊന്നുവിനെയും മാറി മാറി നോക്കി. ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്ത് കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ് കൊച്ച്.
എന്താടി ഇത്? പിന്നെ ഇച്ചായന് മാത്രമേ ഇതൊക്കെ പറ്റുള്ളോ? ഞാൻ അനിയത്തിയെ വിളിച്ചതിന് നിനക്കെന്താ? നിന്നെ ഞാൻ കെട്ടണ്ടാലോ? ഞാൻ അങ്ങനെ പറഞ്ഞ ഉടനെ അവളെ അങ്ങ് കെട്ടുവോ? പിന്നെ എനിക്കുമില്ലേ ആഗ്രഹങ്ങൾ? എത്രയെന്ന് വെച്ചാ ഒന്നിന്റെ പുറകെ മാത്രം നടക്കുന്നത്. കെട്ടുവോ? ഇച്ചായൻ എന്നെ വേണ്ടെന്ന് വെച്ചിട്ട് അവളെ കെട്ടുവോ? അതും പറഞ്ഞ് പൊന്നു റിച്ചിയെ അടിക്കാനും മാന്താനും ഒക്കെ തുടങ്ങി. ആ കെട്ടും, നീ തന്നല്ലേ പറഞ്ഞേ നിനക്കെന്നെ വേണ്ടാന്ന്. റിച്ചി അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഉടനെ അങ്ങനെ ചെയ്യുവോ? അതും പറഞ്ഞ് അവൾ കരഞ്ഞതും അവനവളെ കെട്ടിപ്പിടിച്ചു. പോ, വേണ്ട, എന്നെ തൊടണ്ട, എന്നെ വേണ്ടാന്ന് പറഞ്ഞില്ലേ, പോ, എനിക്കിഷ്ടമല്ല. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഹ, അടങ്ങി നിക്കടി ഉണ്ടക്കണ്ണി. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. വേണ്ട, വിട്. ആ അനീറ്റയെ വിളിച്ചില്ലേ ഇച്ചായൻ? അവളെ കെട്ടാൻ പോകുവാണെന്ന് പറയാനല്ലേ വിളിച്ചത്? പൊന്നു വീണ്ടും കുതറിക്കൊണ്ട് പറഞ്ഞതും അവൻ ഒന്നുകൂടി അവളെ മുറുക്കി പിടിച്ചു. എടി കുശുമ്പിപ്പാറു, ഞാൻ ചുമ്മാ ആക്ഷൻ കാണിച്ചതല്ലേ, അല്ലാതെ ഈ രാത്രിയിൽ അവളെ വിളിക്കാൻ എനിക്കെന്താ ഭ്രാന്താണോ? ശരിക്കും വിളിച്ചില്ലേ? അവൾ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലടി പെണ്ണെ, ദേ നോക്ക്. അവൻ ഫോണെടുത്ത് അവൾക്ക് കാണിച്ചു കൊടുത്തു. എന്നോട് ഇനി പിണങ്ങുവോ? അവൾ അവൻ്റെ നെഞ്ചിൽ തലവെച്ചുകൊണ്ട് ചോദിച്ചു. ഇമ്മാതിരി വർത്തമാനം പറഞ്ഞാ ഇനിയും പിണങ്ങും. ഞാൻ ഇനി അങ്ങനെ പറയില്ല. ആ, എങ്കിൽ നിനക്ക് കൊള്ളാം. എനിക്കൊരു ഉമ്മ തരുവോ? അവൾ മുഖമുയർത്തി അവനോട് ചോദിച്ചു. എന്ത് പറ്റി എൻ്റെ കൊച്ചിന്? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് തിരികെ ചോദിച്ചു. ഇത്രയും ദിവസം എനിക്ക് ഉമ്മ ഒന്നും തന്നില്ലല്ലോ, എന്നെ കെട്ടിപ്പിടിച്ചില്ലല്ലോ. അവൾ കുട്ടികൾ പരാതി പറയുന്നത് പോലെ എണ്ണിപ്പെറുക്കി അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവളുടെ മുഖം കയ്യിലെടുത്ത് മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇങ്ങനെ നിന്നാ മതിയോ? വാ, താഴോട്ട് പോകാം. അവൻ പറഞ്ഞതും അവൾ വേണ്ട എന്ന രീതിയിൽ തലയാട്ടി. അയ്യടി, വാ ഇങ്ങോട്ട്, ഇല്ലെങ്കിലേ അവരെനിക്ക് വേറെ കല്യാണം ആലോചിക്കും. അതിന് ഇച്ചായൻ സമ്മതിക്കില്ലല്ലോ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആര് പറഞ്ഞു? നിന്നേക്കാൾ നല്ല പെമ്പിള്ളേര് വരുവാണെങ്കിൽ ഞാൻ നോക്കും. നോക്കിയാ കൊന്നുകളയും ഞാൻ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും അവനവളെ വലിച്ച് നെഞ്ചത്തേക്കിട്ടു. എനിക്ക് ഈ ജന്മം നീ മതിയടി കുരുട്ടടയ്ക്കേ. അപ്പോ അടുത്ത ജന്മത്തിലോ? അപ്പൊ വേറെ നോക്കാം. എല്ലാ ജന്മത്തിലും നീയാണെങ്കിൽ ബോറാകില്ലേടി. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളവൻ്റെ നെഞ്ചിൽ അമർത്തിക്കടിച്ചു. ദീ പട്ടി, വിട്, എനിക്ക് എല്ലാ ജന്മവും നീ തന്നെ മതി. അവൻ അവളെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഹാ, അങ്ങനെ പറ അങ്ങോട്ട്. എന്ത് കടിയാടി നീ കടിച്ചത്? അവൻ നെഞ്ചുഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനി ഇങ്ങനെ എന്തേലും ആലോചിക്കുമ്പോൾ ഈ കടി ഓർമ്മ വേണം. നീ കുറിച്ചിട്ടോ ഉണ്ടക്കണ്ണി, ഇതിൻ്റെ പലിശ സഹിതം ഞാൻ തന്നിരിക്കും, നീ കാത്തിരുന്നോ. അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞതും അവൾ നാണം കൊണ്ട് തലകുനിച്ചു. അവർ രണ്ടുപേരും കൂടി താഴേക്ക് ഇറങ്ങിച്ചെന്നു. അവർ ചെന്നപ്പോൾ എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. രണ്ടിനെ പിണക്കമൊക്കെ മാറിയോ? ആൽബി സംശയത്തോട് ചോദിച്ചു. എനിക്ക് ആരോടും പിണക്കമൊന്നുമില്ല, പൊന്നു അവനെ നോക്കി മറുപടി പറഞ്ഞു. ഓ പിന്നെ, എന്നിട്ടാണോ എനിക്ക് കല്യാണം വേണ്ടാന്നൊക്കെ പറഞ്ഞ് നീ പോയത്? അപ്പു ചിരിച്ചു.
അത് ഇച്ചായനല്ലേ എന്നോട് പിണങ്ങി നടന്നത്? അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്നതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അവൾ അവരെ എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ദേഷ്യമൊക്കെ മാറിയോ? അപ്പു സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ മാറി എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അപ്പോ എങ്ങനെയാ കാര്യങ്ങൾ? കല്യാണം വേണോ അതോ വേണ്ടായോ? വേണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞാ മതി. ബന്ധുക്കളെ വിളിച്ച് കല്യാണം മാറ്റിവെച്ചു എന്ന് പറഞ്ഞാ പോരെ? അപ്പു അവളെ ഒളിക്കണ്ണിട്ട് നോക്കി പറഞ്ഞു. നീ തൽക്കാലം ആരെ ഒന്നും വിളിച്ചു പറയാൻ നിൽക്കണ്ട. അത് കേട്ട് പൊന്നു ചുണ്ടുകൾ ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് എല്ലാവർക്കും ചിരി വന്നിരുന്നു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ആനിയോടൊപ്പം രണ്ട് പെൺകുട്ടികൾ അവിടേക്ക് കയറി വന്നത്. അതിലൊരാളെ കണ്ടതും അപ്പുവിൻ്റെ നെഞ്ച് പടപടാന്നിടിക്കാൻ തുടങ്ങി. ആ പെൺകുട്ടികളിൽ ഒരാളുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവൻ്റെ മുഖം കണ്ടതും അവളിലും എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. അവളുടെ കൈകൾ വിറച്ചു. ഹൃദയമിടിപ്പ് അവൾക്ക് തന്നെ കേൾക്കാൻ പാകത്തിന് ഉയർന്നിരുന്നു. പൊന്നു സംശയത്തോടെ ആ രണ്ട് പെൺകുട്ടികളെ നോക്കി. ചേട്ടായി. റിച്ചിയെ കണ്ടതും അതിലൊരു പെൺകുട്ടി ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അതും കൂടി കണ്ടതും പൊന്നു സംശയത്തോടെ അവരെ രണ്ടുപേരെ നോക്കി. ആനി ചിരിയോടെ നിൽക്കുകയായിരുന്നു. ആൽബി അവരെ രണ്ടുപേരെ നോക്കുകയായിരുന്നു. ഒരാളെ കണ്ടപ്പോൾ അപ്പുവിൻ്റെ മുഖം മാറിയതും മറ്റേ പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ചപ്പോൾ പൊന്നുവിൻ്റെ മുഖവ്യത്യാസവും അവൻ ചെറുചിരിയോടെ നോക്കി നിന്നു. മോളെ പൊന്നു, ആനി വിളിച്ചതും അവൾ സംശയത്തോടെ ആനിയുടെ മുഖത്തേക്ക് നോക്കി. മോൾക്ക് ഇവരെ രണ്ടുപേരെ മനസ്സിലായില്ല അല്ലേ? ആനി സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ തലയാട്ടി. ഇതാണ് മീനു, അത് മിക്കു. ഇവർ രണ്ടുപേരും ഇച്ചായൻ്റെ പെങ്ങളുടെ മക്കളാ. ആനി പൊന്നുവിനെ നോക്കി പറഞ്ഞപ്പോഴാണ് പൊന്നുവിൻ്റെ മുഖം ഒന്ന് പ്രകാശിച്ചത്. അപ്പോ ഇതാണ് റിച്ചി പറയുന്ന രണ്ട് പെങ്ങന്മാരെന്ന് അവൾ ഓർത്തു. ചേച്ചി, റിച്ചിയുടെ അടുത്തു നിന്നും മിക്കു പൊന്നുവിൻ്റെ അടുത്തേക്ക് ചെന്നതിന് ശേഷം വിളിച്ചു. പൊന്നു ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ചേച്ചി സുന്ദരിയാണല്ലോ ചേട്ടായി, ഫോട്ടോ അയച്ചു തന്നതിനേക്കാളും സൂപ്പർ. അവൾ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചതിന് ശേഷം റിച്ചിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും പൊന്നു അത്ഭുതത്തോടെ റിച്ചിയെ നോക്കി. ചേച്ചിയുടെ ഫോട്ടോസൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. ചേട്ടായി ഞങ്ങൾക്ക് ചേച്ചിയുടെ ഫോട്ടോസൊക്കെ അയച്ചു തരും. പക്ഷെ അതിനേക്കാളൊക്കെ ചേച്ചിയെ നേരിട്ട് കാണാനാണ് സൂപ്പർ. മിക്കു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും പൊന്നു പുഞ്ചിരിയോടെ അവളെ നോക്കി. ഒന്നും മിണ്ടാതെ ആനിയുടെ അടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു മീനു. ഇടയ്ക്കിടയ്ക്ക് അവൾ അപ്പുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പു ആണെങ്കിൽ അവളെ കണ്ണെടുക്കാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവവ്യത്യാസത്തിലാണ് അവൻ. മോളെന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അവളൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും റിച്ചി സംശയത്തോടെ മീനുവിനോട് ചോദിച്ചു. ഒന്നുമില്ല ചേട്ടായി, ഞാൻ വെറുതെ ഇങ്ങനെ. അവൾ പൊന്നുവിൻ്റെ അടുത്തേക്ക് നടന്നു. എൻ്റെ പേര് മീനു. മിക്കു പറഞ്ഞതുപോലെ സുന്ദരിയാണ് കാണാൻ. പൊന്നുവിൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് മീനു പറഞ്ഞു. അത് കേട്ട് പൊന്നു ഒന്ന് ചിരിച്ചു. മമ്മി, പൊന്നു ഇവളും ഒരേ പ്രായമല്ലേ? അപ്പോൾ പൊന്നുവിനെ ഇവളെന്താ വിളിക്കുന്നത്? ചേട്ടായിയുടെ ഭാര്യയല്ലേ? അപ്പോൾ ചേട്ടത്തീന്ന് തന്നെ വിളിക്കേണ്ടി വരുമായിരിക്കും അല്ലേ? കിച്ചു സംശയത്തോടെ ആനിയോട് ചോദിച്ചു.
അങ്ങനെ നോക്കുകയാണെങ്കിൽ നീയും അവളെ ചേട്ടത്തീന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്? നിന്റെ ചേട്ടൻ്റെ ഭാര്യയല്ലേ? ആനി അവനെ നോക്കി മറുപടി പറഞ്ഞു. അയ്യേ, ഞാനിവളെ ചേട്ടത്തിയെന്ന് വിളിക്കാനോ? നോ നെവർ, എനിക്കത് ആലോചിക്കാൻ കൂടി കഴിയില്ല. കിച്ചു അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു.
എന്നെ മീനു എൻ്റെ പേര് വിളിച്ചാൽ മതി, പൊന്നു അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അതെ, രണ്ടുപേരും സമപ്രായക്കാരല്ലേ, അവരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് വിളിച്ചോട്ടെ, റീന അത് കേട്ട് പറഞ്ഞതും എല്ലാവരും ശരിവെച്ചു. അതെ, ഇങ്ങനെ നിന്നാ മതിയോ? നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകണ്ടേ? ആൽബി ചോദിച്ചപ്പോഴാണ് എല്ലാവർക്കും അതിനെപ്പറ്റി ഓർമ്മ വന്നത്. ഇതുവരെ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ചേട്ടായിയാണ് പറഞ്ഞത് ഇവർ രണ്ടുപേരും കൂടി വന്നിട്ട് നമുക്കതൊക്കെ എടുക്കാൻ പോകാന്ന്, കിച്ചു പറഞ്ഞു. ഇവർ രണ്ടുപേരും വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ കാത്തു നിൽക്കണ്ടല്ലോ, നമുക്ക് പോയി ഡ്രസ്സും സ്വർണ്ണമൊക്കെ എടുത്തിട്ട് വരാം, സിബി പറഞ്ഞതും എല്ലാവരും ശരിവെച്ചു. അപ്പു അപ്പോഴും മീനുവിനെ നോക്കുകയായിരുന്നു. എന്നാൽ അവൾ അവന് മുഖം കൊടുക്കാതെ എങ്ങോട്ടോ നോക്കി നിൽക്കുകയായിരുന്നു. എല്ലാവരും പുറത്തേക്ക് പോകാൻ വേണ്ടി റെഡിയാകാൻ അവരവരുടെ മുറിയിലേക്ക് പോയി. മീനുവും മക്കുവും വന്നതുകൊണ്ട് തന്നെ ആനി അവരെ ഫുഡ് കഴിപ്പിക്കാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. മുറിയിലേക്ക് വന്ന അപ്പു റെഡിയാകാതെ കട്ടിലിൽ തന്നെ എന്തോ ആലോചനയോടുകൂടി ഇരിക്കുകയായിരുന്നു. ഒരുങ്ങിക്കഴിഞ്ഞ് പെർഫ്യൂം അടിക്കാൻ അപ്പുവിൻ്റെ മുറിയിലേക്ക് വന്ന ആൽബി കാണുന്നത് എന്തോ ആലോചനയോടിരിക്കുന്ന അപ്പുവിനെയാണ്. നീ എന്താ ഇതുവരെ റെഡിയായില്ലേ? എന്താ ഇത്ര ആലോചിക്കുന്നത്? ആൽബി സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല ആൽബിച്ചായ, അവൻ പറഞ്ഞുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. നീ എന്നോടാണോ കള്ളം പറയുന്നത്? അവൾ വന്നപ്പോൾ മുതൽ നിന്റെ മുഖം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എടാ, എന്തെങ്കിലും വഴക്കോ തെറ്റിദ്ധാരണകളോ ആണെങ്കിൽ അവൾ ഇവിടുന്ന് പോകുന്നതിന് മുൻപ് തന്നെ അത് സോൾവ് ചെയ്യാൻ നോക്ക്. നിനക്ക് നന്നായിട്ടറിയാം നിനക്ക് അവളില്ലാതെ പറ്റില്ല എന്ന്. അവളുടെ മുഖത്തെ ഭാവവും നിന്നെ കണ്ടപ്പോൾ മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. രണ്ടുപേരുടെ മനസ്സിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്ക്. ആൽബി അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എനിക്കൊന്ന് സംസാരിക്കാൻ വേണ്ടി അവൾ നിന്ന് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ അതൊക്കെ നേരത്തെ ആയേനെ. എപ്പോഴൊക്കെ ഞാൻ അവളോട് സംസാരിക്കാൻ ചെന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം ഓരോ കാരണങ്ങൾ പറഞ്ഞ് എന്നെ ഒഴിവാക്കി വിടുകയാണ് അവളുടെ പതിവ്. ഇനിയും ഞാൻ അവളുടെ മുൻപിൽ ചെന്ന് നാണം കെടണോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. അപ്പു വിഷമത്തോടെ അവനെ നോക്കി പറഞ്ഞു. അങ്ങനെയൊക്കെ ചിന്തിച്ച് നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലുള്ളത് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും പറയാൻ പോകുന്നില്ല. ആരെങ്കിലും ഒരാൾ എഫേർട്ട് ഇട്ടില്ലെങ്കിൽ ഇതൊരു നടയ്ക്കും പോകുന്ന ലക്ഷണമില്ല. അതുകൊണ്ട് നീ അതൊന്നും ചിന്തിച്ച് നിൽക്കാതെ നിന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അവളോട് സംസാരിക്ക്. ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുമല്ലേ, ഏതെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ അവളെ മാറ്റി നിർത്തി കുറച്ചു നേരം അവളോട് സംസാരിച്ച് നോക്ക്. ചിലപ്പോൾ ഈ ഒരു വരവിൽ നിങ്ങളുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറിയാലോ? ആൽബി അവനെ നോക്കി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. ആൽബിച്ചായൻ പറഞ്ഞത് ശരിയാണ്. അല്ലെങ്കിലും എനിക്ക് അവളോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണമെന്ന് കുറേ ആയിട്ട് ആഗ്രഹമുണ്ട്. അവൾ നിന്ന് തരാത്തത് കൊണ്ടാണ് ഞാനതിന് മുതിരാത്തത്. പക്ഷെ ഇന്ന് എന്തായാലും സംസാരിക്കണം. അവൾ പൊന്നുവിൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപേ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണം. അപ്പോൾ മനസ്സിലെന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പറഞ്ഞു.